Hello, Haydns Magic Piano Lessons ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Keyboard വായിക്കുന്നവരുടെ അല്ലെങ്കിൽ പഠിക്കുന്നവരുടെ എക്കാലത്തെയും സ്വപ്നമാണ് റൈറ്റ് ഹാൻഡിനോടൊപ്പം left ഹാൻഡോടെ ചേർത്ത് വായിക്കുക എന്നുള്ളത്. റൈറ്റ് ഹാൻഡിന് ആനുപാതികമായി left ഹാൻഡിലെ കോഡുകൾ അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ നോട്ട് നോക്കിക്കൊണ്ട് തന്നെ left ഹാൻഡിലെ പോർഷൻ സെപ്പറേറ്റ് റൈറ്റ് ഹാൻഡിനൊപ്പം തന്നെ വായിക്കുക എന്നുള്ളത് കുറച്ച് കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. എന്നാൽ വളരെ താല്പര്യപൂർവ്വം അതിനെ സമീപിക്കുന്നവർക്ക് അത് പഠിച്ചെടുക്കാനായിട്ട് കഴിയും. പാശ്ചാത്യ സംഗീതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഹാർമണി. ഒരു മെലഡിക്ക് ആനുപാതികമായിട്ടുള്ള സ്വരങ്ങളെ കൂടെ ലെഫ്റ്റിൽ കേൾപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് നിന്ന് പാടുമ്പോൾ പല പാർട്സുകളായി പാടുന്ന രീതി, അത് നമ്മുടെ പൗരസ്ത്യ സംഗീതത്തിൽ കാര്യമായി പരീക്ഷിക്കപ്പെടാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ആദ്യഘട്ടം മുതലേ അങ്ങനെ ഒരു തുടർച്ച നമ്മുടെ സംഗീതത്തിനില്ല. നമ്മുടെ സംഗീതം പലപ്പോഴും സോളോ ആയിട്ടാണ് പാടുന്നത്, ഏക വ്യക്തി പാടുന്ന രീതിയിലാണ് അതിൽ ഇൻസ്ട്രുമെൻറ്റുകളും ഉപയോഗിക്കുന്നത്. എന്നാൽ പാശ്ചാത്യ സംഗീതത്തിൻ്റെ ഒരു പ്രത്യേകതയും സൗന്ദര്യവും എന്ന് പറയുന്നത് ഈ ഹാർമണി സംഗീതമാണ്. ഒരു ഇൻസ്ട്രുമെൻറ്റിൽ അത് ഹാർമണി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റിൽ ഈ ഹാർമണി സ്വഭാവമുള്ള ഒരു വായനാ രീതിയാണ് കോഡ്സുകൾ എന്ന് പറയുന്നത്. കോഡ്സുകൾ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. കോഡ്സുകൾ അപ്ലൈ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒരു റൈറ്റ് ഹാൻഡിൽ വായിക്കുന്ന നോട്ടിന് ചേരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റുന്ന സ്വരങ്ങളുടെ ഒരു പോർഷൻ ലെഫ്റ്റിലും കൂടെ വായിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് സി എന്നൊരു നോട്ട് നമ്മൾ വായിക്കുമ്പോൾ സി ഇ ജി എന്നുള്ള, സ എന്ന ഒരു നോട്ട് വായിക്കുമ്പോൾ സ ഗ പ എന്നുള്ള സ്വരങ്ങൾ കൂടെ അതിനോടൊപ്പം ചേർത്ത് വായിക്കുന്ന രീതിയാണ് കോഡിലുള്ളത്. ഇത് തന്നെയാണ് ഹാർമണിയിലും പൊതുവേ വരുന്നത്. ഇവിടെ നമ്മൾ left ഹാൻഡിലെ നോട്ടുകൾ വായിക്കാൻ പഠിച്ചാൽ മാത്രമേ വളരെ കൃത്യതയോടുകൂടി നമുക്ക് റൈറ്റ് ഹാൻഡിന് തുല്യമായ left hand നോട്ടുകളിലൂടെ ഒരു പാട്ട് വായിക്കുന്നതിനോടൊപ്പം വായിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് വളരെ ശ്രമകരമായൊരു കാര്യമാണ്. എന്നാൽ അതിനെ പഠിക്കേണ്ട രീതിയിൽ പഠിച്ചാൽ വളരെ സിമ്പിളായി അത് മനസ്സിലാക്കാനും അത് അപ്ലൈ ചെയ്യാനും സാധിക്കും. പലരും വളരെ നന്നായി റൈറ്റ് ഹാൻഡോട് വായിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ left ഹാൻഡും റൈറ്റ് ഹാൻഡോട് ചേർത്ത് വായിക്കാൻ അവർ വളരെ പാടുപെടുന്നതായിട്ട് കാണാം. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? റൈറ്റ് ഹാൻഡ് നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ റൈറ്റ് ഹാൻഡിൻ്റെ നൊട്ടേഷൻ പഠിച്ചതിന് ശേഷം left ഹാൻഡിൻ്റെ നൊട്ടേഷനും സെപ്പറേറ്റ് പഠിച്ചതിന് ശേഷം സിങ്ക് ചെയ്തുകൊണ്ട് വായിച്ച് പരിശീലിക്കാത്തത് കൊണ്ടാണ് ഈ ലെഫ്റ്റും റൈറ്റും ഒരുമിച്ച് വായിക്കാനായിട്ട് കഴിയാത്തത്. പലപ്പോഴും നമുക്ക് ലെഫ്റ്റ് കൊണ്ട് തന്നെ പാട്ട് വായിക്കാം, കാരണം Chords മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ പാട്ട് വായിക്കാൻ പറ്റും. Chords ഉപയോഗിച്ച് തന്നെ മെലഡി പോലെ വായിക്കാനും സാധിക്കും. ഇതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ ഞാനിവിടെ തുടർന്ന് നമ്മുടെ വീഡിയോയിൽ കാണിക്കാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പാട്ട് പാടുമ്പോൾ എങ്ങനെയാണ് ഒരു പാട്ട് പാടുന്ന ആൾക്ക് അക്കമ്പനിമെൻ്റായിട്ട് അല്ലെങ്കിൽ അയാളോട് അയാളുടെ സോങ്ങിൻ്റെ മെലഡിക്ക് അനുയോജ്യമായ കോഡ്സുകൾ ഇവിടെ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, മുതലായ കാര്യങ്ങൾ പഠിക്കുന്നതിന് നമുക്ക് കൃത്യമായും left hand നൊട്ടേഷൻ എന്താണെന്ന് മനസ്സിലാക്കണം. റൈറ്റ് ഹാൻഡിലെ നൊട്ടേഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിൽ ഒരു സ്റ്റാഫിലെ സ്ഥാനങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. എന്നാൽ left hand റൈറ്റ് ഹാൻഡിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. റൈറ്റ് ഹാൻഡിൽ വായിക്കുന്ന അതേ കീകൾ തന്നെ left ഹാൻഡിൽ വായിക്കുമ്പോൾ സ്റ്റാഫിൽ അതിൻ്റെ സ്ഥാനങ്ങളിൽ മാറ്റം വരും. സ്റ്റാഫ് നമുക്കറിയാം പാരലായിട്ടുള്ള ഫൈവ് ലൈൻസും അതിൻ്റെ സ്പേസുമാണെന്ന് അറിയാം. അപ്പോൾ ഈ ഒരു സ്റ്റാഫ് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വ്യത്യസ്തമാകുന്നതെന്നാണ് അത് നമ്മൾ പഠിക്കേണ്ടത്. സ്റ്റാഫുകളിൽ ഉപയോഗിക്കുന്ന ക്ലിഫുകളുടെ സ്ഥാനം അനുസരിച്ചാണ് സ്റ്റാഫിലെ സ്ഥാനങ്ങൾ മാറുന്നത്. അതുകൊണ്ട് വിവിധ തരം ക്ലിഫുകൾ ഉപയോഗിക്കുമ്പോൾ സ്റ്റാഫിലെ സ്ഥാനങ്ങളിൽ മാറ്റം വരുന്നു. ഇവിടെ നമ്മൾ ഇതുവരെ പഠിച്ചത് റൈറ്റ് ഹാൻഡിൻ്റെ ക്ലിഫായ ജി ക്ലിഫാണ്, അല്ലെങ്കിൽ ട്രബിൾ ക്ലിഫാണ്. ട്രബിൾ ക്ലിഫ് ആരംഭിക്കുന്നത് സ്റ്റാഫിലെ ജി എന്ന് പറയുന്ന നോട്ടിൽ, അല്ലെങ്കിൽ സ്റ്റാഫിലെ താഴെ നിന്ന് തൊട്ട് മുകളിൽ വരുന്ന, അല്ലെങ്കിൽ നടുക്കത്തെ നോട്ടിൻ്റെ തൊട്ട് താഴെ വരുന്ന ആ ലൈനിലാണ് ജി ക്ലിഫ് ആരംഭിക്കുന്നത്. ജി ക്ലിഫ് ആ ലൈനിൽ എഴുതിയത് കൊണ്ടാണ് ആ ആ സ്റ്റാഫിനെ നമ്മൾ ട്രബിൾ ക്ലിഫ് എന്ന് പറഞ്ഞത്. ബിലോ the central line, അല്ലെങ്കിൽ ആ സ്റ്റാഫിലെ നടുക്കത്തെ ലൈനിൻ്റെ താഴെയുള്ള ലൈൻ ജി ആയി മാറുന്നത് ജി ക്ലിഫ് ഉപയോഗിച്ചതുകൊണ്ടാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എഫ് ക്ലിഫ് അല്ലെങ്കിൽ ബാസ് ക്ലിഫ് ഉപയോഗിക്കുമ്പോൾ ബാസ് ക്ലിഫിലെ മുകളിൽ നിന്ന് രണ്ടാമത്തെ ലൈൻ എഫ് ആയി മാറുന്നു. ഇതിൽ ചില കോംപ്ലിക്കേഷൻ ഉണ്ടാകാതിരിക്കാനാണ് റൈറ്റ് ഹാൻഡ് ലെസൺസ് നമ്മൾ പരമാവധി പഠിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. പരമാവധി നന്നായിട്ട് റൈറ്റ് ഹാൻഡ് വായിച്ചതിന് ശേഷം മാത്രമേ left ഹാൻഡിൻ്റെ നൊട്ടേഷൻ പഠിക്കാൻ ആരംഭിക്കാൻ പാടുള്ളൂ. അതിൻ്റെ കാരണം ഇതാണ്, തമ്മിൽ കൺഫ്യൂഷൻ ആയാൽ ചിലർക്കത് വലിയ ബുദ്ധിമുട്ടായിട്ട് തീരാറുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് റൈറ്റ് ഹാൻഡ് നൊട്ടേഷനാണ്. അത് അതിന് ശേഷം മനസ്സിലാക്കേണ്ടത് left hand നൊട്ടേഷനാണ്. Left ഹാൻഡിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ക്ലിഫ് ഓൾറെഡി മാറും. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ആ റൈറ്റ് ഹാൻഡിൽ പഠിച്ച പോലെ central line B, top line F, bottom line E, just above the central line D, just below the central line G എന്നൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഒരു പ്രത്യേക രീതിയിൽ ഇതിനെ മനസ്സിലാക്കിയാൽ മാത്രം മതി. E G B D F എന്നുള്ളതിന് പകരം G B D F A എന്ന ലൈനാകും. എഫ് എ സിക്ക് പകരം എ സി ഇ ജി എന്നും സ്പേസ് ആകും. അത് നമുക്കിങ്ങനെ പഠിക്കാം. Good boy does fine always ലൈൻസിനെ good boy does fine always ലൈൻസായി താഴെ നിന്ന് good boy does fine always. സ്പേസസോ all cow eat grass, all cow eat grass, A C E G. ഇവിടെയോ good boy does fine always, G B D F A. ഈ എഫിലാണ് നയൻ പോലുള്ള അല്ലെങ്കിൽ സി തിരിച്ചിട്ടതുപോലുള്ളൊരു ക്ലിഫ് എഴുതുന്നത്. അപ്പോൾ ആ ക്ലിഫിൻ്റെ സ്ഥാനം, ഈ ക്ലിഫ് ഇവിടെ വരുന്നതോടുകൂടി ഈ സ്റ്റാഫിൻ്റെ സ്ഥാനങ്ങൾ മാറി. ഇതൊന്ന് പഠിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു കുറച്ച് ലെസൺസ് ഞാൻ നിങ്ങൾക്ക് തരും. അതിൻ്റെ ആ ആ ലെസൺസ് നിങ്ങൾ വായിക്കുമ്പോൾ ഈ വീഡിയോയിൽ തന്നെ അത് ചേർക്കുന്നുണ്ട്. അത് വായിച്ച് പഠിക്കുന്നതോടുകൂടി നിങ്ങൾ left ഹാൻഡിൻ്റെ നൊട്ടേഷൻ പഠിക്കും. ലെഫ്റ്റ് ഹാൻഡിൻ്റെ നൊട്ടേഷൻ പഠിച്ചുകൊണ്ട് മാത്രമായില്ല, ലെഫ്റ്റ് ഹാൻഡിൻ്റെ നൊട്ടേഷൻ തറവാക്കിയതിന് ശേഷം റൈറ്റ് ഹാൻഡിൻ്റെ നൊട്ടേഷനോടൊപ്പം അത് വായിച്ച് പഠിക്കുമ്പോഴാണ് പിയാനോ എന്നൊരു ഇൻസ്ട്രുമെൻറ്റിൻ്റെ സെക്ഷനിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് പിയാനോ ആയിട്ട് വായിക്കാൻ കഴിയുന്നത്. ഞാൻ ഈ ട്യൂട്ടോറിയലിൽ ആദ്യം കോഡ് തന്നെയാണ് പഠിപ്പിക്കുന്നത്. കോഡ് ആകുമ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുകയും പ്രായോഗിക തലത്തിൽ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് കീബോർഡ് വായിക്കാറാകുകയും ചെയ്യും. മറിച്ച് പിയാനോയുടെ ലെസൺസ് തുടർന്ന് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിയാനോയുടെ ലെസൺസ് വരുമ്പോഴേക്കും ലെഫ്റ്റും റൈറ്റും സെപ്പറേറ്റ് നോട്ട്സുകളാണ് വായിക്കുന്നത്. അതെങ്ങനെ നമുക്കൊരു നോട്ടിൽ സ്റ്റാഫിൽ നിന്ന് ഈ രണ്ട് നോട്ടുകൾ ഒരേ സമയം വായിച്ച് മുമ്പോട്ട് പോകാം. ആദ്യം നമ്മൾ രണ്ട് നോട്ടുകളാണ്, ലെഫ്റ്റ് ഹാൻഡിന് ഒരു not, right ഹാൻഡിന് മറ്റൊരു നോട്ട്. ആ രീതിയിൽ പോയിട്ട് പിന്നെ ലെഫ്റ്റ് ഹാൻഡിൽ രണ്ട് not, right handle രണ്ട് നോട്ടൊക്കെ വരുന്ന ഫോർ പാർട്സ് രീതികളൊക്കെയുണ്ട്, പിയാനോയുടെ മറ്റ് രീതികളൊക്കെ ഉണ്ട്. ഇതിലേക്കൊക്കെ കടക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഘട്ടത്തിൽ അതിലേക്ക് കടക്കാം. ആദ്യം ഒരാൾക്ക് എത്രത്തോളം ലളിതമായി കീബോർഡ് left ഹാൻഡും റൈറ്റ് ഹാൻഡും ചേർത്ത് വായിക്കാം എന്നുള്ള ഒരു ട്യൂട്ടോറിയലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിന് ശേഷം നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഇനി ഞാൻ വൈകിക്കുന്നില്ല, നമ്മൾ നേരെ വീഡിയോയിലോട്ട് ചെന്നിട്ട് ഈ ലെഫ്റ്റും റൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഹാൻഡ് പൊസിഷൻ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇടത്ത് കൈ നമ്മൾ വായിക്കുന്ന മിഡിൽ സിയുടെ തൊട്ട് പിന്നിലുള്ള ഒക്ടേവിൽ അല്ലെങ്കിൽ കീബോർഡിലെ രണ്ടാമത്തെ സിയിൽ ആരംഭിക്കുന്ന രീതിയിലാണ് വയ്ക്കേണ്ടത്. അവിടെ ചെറിയ വിരൽ സിയിലും റിംഗ് ഫിംഗർ ഡിയിലും മിഡിൽ ഫിംഗർ ഇയിലും ഇൻഡെക്സ് ഫിംഗർ എഫിലും തമ്പ് ജിയിലുമായിട്ട് വരും. ഇവിടെ തമ്പിനെയാണ് നമ്മൾ ഫസ്റ്റ് ഫിംഗർ എന്ന് പറയുന്നത്. ഇത് രണ്ട് കൈയിലും അങ്ങനെ തന്നെയാണ്. First finger thumb, second finger index, third finger middle, fourth finger ring, small finger fifth ഫിംഗറായിട്ടും വരും. സ്റ്റാഫിൽ ഈ പ്ലേസുകൾ ഏതാണെന്ന് നോക്കാം. ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളതുപോലെ സ്റ്റാഫിലെ ലെഫ്റ്റ് ഹാൻഡിൻ്റെ പോർഷനായിട്ടുള്ള എഫ് ക്ലിഫിൽ, താഴത്തെ ക്ലിഫിൽ അല്ല താഴത്തെ സ്റ്റാഫിൽ സെക്കൻഡ് സ്പേസിൽ, താഴെ നിന്നുള്ള സെക്കൻഡ് സ്പേസിൽ നിന്നാണ് സി ആരംഭിക്കുന്നത്. C, D, E, F, G. നമ്മളിവിടെ കൈകൾ വെക്കുകയാണെങ്കിൽ സി നമുക്ക് ചെറുവിരലായിട്ടും ഡി വരുമ്പോൾ അത് റിംഗ് ഫിംഗറായിട്ടും ഇ മിഡിൽ ഫിംഗറായിട്ടും എഫ് ഇൻഡെക്സ് ഫിംഗറായിട്ടും തമ്പ് ജി ആയിട്ടും വരും. ഇനി നമുക്ക് സ്റ്റാഫിലേക്ക് വരാം. ഇവിടെ ഒരു ലെസൺ കൊടുത്തിട്ടുണ്ട്. ആ ലെസണിൻ്റെ നോട്ടുകൾ നമ്മളെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ശ്രദ്ധിക്കാം. ഇവിടെ സെക്കൻഡ് സ്പേസ് അഥവാ സിയിൽ ടു ബീറ്റിൻ്റെ മിനിമം കൊടുത്തിട്ടുണ്ട്.
തൊട്ട് മുകളിൽ ഡിയിൽ ലൈനിൽ വീണ്ടും ഒരു മിനിമ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ C two beat, D two beat. ആ ബാർ കഴിഞ്ഞു. അടുത്ത ബാറിലേക്ക് വരുമ്പോൾ തേർഡ് സ്പേസിൽ സി ഡി ഇ, ഇ എന്ന സ്പേസിൽ ഒരു ഫോർ ബീറ്റിൻ്റെ സെമി ബ്രേവ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ഫോർ ബീറ്റ്സ് വരും ഇയിൽ, ഇ ഫോർ ബീറ്റ്സ്. വീണ്ടും അടുത്ത ബാറിലേക്ക് വരുമ്പോൾ ഇയിൽ തന്നെ ടു ബീറ്റ് കൊടുത്തിരിക്കുന്നു. തൊട്ടടുത്ത മുകളിലെ നോട്ടായിരിക്കുന്ന എഫിൽ ടു ബീറ്റ് കൊടുത്തിരിക്കുന്നു. ബാറ് കഴിഞ്ഞു. അടുത്ത ബാറിൽ നാലാമത്തെ സ്പേസിൽ ഒരു സെമി ബ്രേവ് കൊടുത്തിരിക്കുന്നു. അതേതാണ്? G four beats. ഇവിടെ C two beat, D two beat, E four beat, E two beat, F two beat, G four beat എന്ന് നമുക്ക് കാണാനായിട്ട് അല്ലെങ്കിൽ വായിക്കാനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. ഒന്ന് രണ്ട് തവണ വായിച്ചു നോക്കുക. ഈ വീഡിയോ ഇവിടെ പോസ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഈ നൊട്ടേഷൻ നിങ്ങൾക്ക് കീബോർഡിലോ അല്ലെങ്കിൽ നിങ്ങളുടെ left hand എവിടെയെങ്കിലും വെച്ചുകൊണ്ടോ വായിച്ച് പ്രാക്ടീസ് ചെയ്യുക. നൊട്ടേഷൻ മനസ്സിലാക്കുക. അതിനുശേഷം ലെഫ്റ്റിലെ മറ്റ് ലെസണുകൾ നമ്മളിവിടെ പി ഡി എഫ് ആയിട്ട് തരുന്നതാണ്. നിങ്ങളത് നോക്കി വായിക്കാൻ ശ്രമിക്കുക.